വാക്കിന് പഴഞ്ചാക്കിന്റെ വില പോലുമില്ലാത്ത KC അബ്ദുള്ളയുടെയും ടീമിന്റെയും ആ വ്യാജ സംഘത്തിന്റെ നിലവാരത്തകർച്ച ഏത് ബുദ്ധിയുള്ളവനും മനസ്സിലാക്കാൻ കഴിയുന്ന തരത്തിൽ ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണല്ലോ. അതുകൊണ്ട് തന്നെ ഇവന്മാർക്ക് മഹാനായ CM വലിയുല്ലാഹി തങ്ങൾ അടക്കമുള്ള മഹത്തുക്കളായ ഔലിയാക്കൾ അവരുടെ വ്യാജ ത്വരീഖത്ത് വളർത്താനും അതിലൂടെ ആളുകളെ വഞ്ചിക്കുവാനും സാമ്പത്തികമായും മറ്റും ചൂഷണം ചെയ്യുവാനും അതിനുള്ള ഒരു വഴി മാത്രമാണ് ഔലിയാക്കളോടുള്ള മഹബത്ത് പ്രകടനം എന്നത് ഏത് വ്യക്തിക്കും ബോധ്യപ്പെടുന്ന തരത്തിലാണ് ഈ KC അബ്ദുള്ളയുടെ ഈ വാക്കുകളെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തായിരുന്നു അയാൾ പറഞ്ഞിരുന്നത്? ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമയെയാണ് ദീന നടത്താൻ ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഉൽ അസീസ് തങ്ങളെ ഏൽപ്പിച്ചത്. അതുകൊണ്ട് സുൽത്താനുൽ ഉലമയെ സ്നേഹിക്കുന്നു, സുൽത്താനുൽ ഉലമയാണ് ദീനിന്റെ വക്താവ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ ഒരു അനിവാര്യമായ പുനഃസംഘടന നടന്നപ്പോൾ സുൽത്താനുൽ ഉലമ നേതൃത്വം നൽകുന്ന സംഘടനയാണ് ഹക്ക് എന്നൊക്കെ KCയും അയാളുടെ വാപ്പയും പറഞ്ഞു നടന്നു. KC അബ്ദുള്ളാന്റെ വാപ്പെന്താ പറഞ്ഞത്? CM വലിയുല്ലാഹി തങ്ങളത് പറയുന്നത് നേരിട്ട് കേട്ട സാക്ഷിയാണ് പോൽ. നൗഷാദ് തന്നെ പറയുന്നു, ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമയെ മഹബത്ത് വെക്കുന്നുണ്ടെങ്കിൽ അത് ആര് മാത്രമാണ്? KC Abdulla മൗലവി മാത്രമാണ്. എന്താ അത്ര ഉറപ്പ്? അത് CM വലിയുല്ലാഹി തങ്ങൾ നൽകിയ ഉറപ്പാണ്, അത് പിന്നെ മാറൂല. എന്നിട്ടിപ്പോ മാറിയോ? മാറി. നേരത്തെ പറഞ്ഞത് CM വലിയുല്ലാഹി തങ്ങളുടെ പേര് പറഞ്ഞ് കച്ചവടവും ചൂഷണവും നടത്താൻ അത് ദുരുപയോഗം ചെയ്യുകയായിരുന്നു. ഇപ്പോ ആ നേരത്തെ പോയ റൂട്ടിലൂടെ ചൂഷണം അത്ര പോകുന്നില്ല എന്ന് കണ്ടപ്പോ വാക്ക് മാറ്റിപ്പിടിക്കുകയാണ്. അപ്പൊ CM വലിയുല്ലാഹി തങ്ങൾ പറഞ്ഞു എന്ന് ഉറപ്പുണ്ടായിട്ടും നേരെ തിരിച്ചു പറയാനും സുൽത്താനുൽ ഉലമയെ തന്നെ ചീത്ത പറയാനും ഈ വ്യാജന്മാരെ പ്രേരിപ്പിച്ച ഘടകം ഇവന്മാര് ചൂഷകരായതുകൊണ്ടാണ്. ഇവർക്കെന്തും മാറ്റി പറയാം, അതിന് മൊത്തമായും ചില്ലറയായും ഏതും മാറ്റിപ്പറയും. അതിന് ഒരു നാണമോ മാനമോ മതത്തിന്റെ നിയമമോ ശരീഅത്തിന്റെ വിലക്കുകളോ ഒന്നും ഇവർക്ക് ബാധകമല്ല. അതുകൊണ്ട് തന്നെ ഈ കക്ഷികള് വലിയ വ്യാജന്മാരാണെന്നും പരിശുദ്ധ ഇസ്ലാമുമായി യാതൊരു ബന്ധമില്ലാത്തവരാണെന്നും അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ വലിയ ശത്രുക്കളാണെന്നും മഹാന്മാരായ ഔലിയാക്കളുടെ പേരുപയോഗിക്കുന്നത് ഇവരുടെ ചൂഷണത്തിന് വേണ്ടിയാണെന്നും ആർക്കും ബോധ്യപ്പെടുത്തി തരാൻ അവസരമുണ്ടാക്കി തരികയാണ് അള്ളാഹു തആല. അതുകൊണ്ട് തന്നെ ഈ KC അബ്ദുള്ളയും ഈ വ്യാജന്മാരും സുൽത്താനുൽ ഉലമയെ ചീത്ത പറഞ്ഞത് നമുക്ക് വലിയ സന്തോഷമാണ്. കാരണം സുൽത്താനുൽ ഉലമയുടെ മദ്ഹ് ഈ വ്യാജന്മാരിലൂടെ കേൾക്കാൻ ഇനി നമുക്ക് ദുര്യോഗം ഉണ്ടാവുകയില്ലല്ലോ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റഹ്മത്തുൽ ആലമീനാണ്. ലോകം മുഴുവനും ആദരിക്കുന്ന ലോകത്തിന്റെ മുഴുവനും നേതാവാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. പക്ഷേ ആ മുത്തുനബിയെ തന്നെ ഏതെല്ലാം തെറികൾ വിളിച്ചാണ് മക്കയിലെ മുശ്രിക്കീങ്ങളും ഇസ്ലാമിക വിരോധികളും ആക്ഷേപിച്ചത്. അതുകൊണ്ട് തന്നെ ഇസ്ലാം വിരുദ്ധരാൽ പരിഹസിക്കപ്പെടുക എന്നത് മഹാന്മാരുടെ അവരുടെ ഷൈനിന്റെ ഭാഗമാണ്. അത് ദീനീ ദഅവത്ത് നടത്തുമ്പോൾ എല്ലാ വ്യാജന്മാരും ശത്രുക്കളായി മാറും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തന്നെയും അനുഭവം അതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇവരുടെ വ്യാജവാദവും ഇവർ വ്യാജന്മാരാണെന്നും ദീനുമായി ബന്ധമില്ലാത്ത കള്ളന്മാരാണെന്നും നാൾക്ക് നാൾ വ്യക്തമാക്കി തരുന്നതാണ് ഓരോ ഓരോ ദിവസവും നാം മനസ്സിലാക്കുന്നത്. ഒന്നൊന്നര ഷവ്വാലല്ല, ഷവ്വാല് കഴിഞ്ഞിട്ടും ആ ഒന്നൊന്നര അങ്ങനെ നിലനിൽക്കുന്നു എന്ന് തന്നെയാണ്.